Amit Shah രംഗത്ത് വരികയും രാഷ്ട്രീയ ചാണക്യൻ, ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ചാണക്യ തന്ത്രങ്ങളുടെ ഉസ്താദാണ് അദ്ദേഹം വന്ന് തമിഴ്നാട്ടിൽ വന്ന് രണ്ട് കക്ഷികളെയും BJP നേതൃത്വത്തെയും ADMK നേതൃത്വത്തെയും കൺവിൻസ് ചെയ്ത് അണ്ണാമലയെ മാറ്റി നിർത്തി.
അപ്പോൾ അതിനെല്ലാം കൃത്യമായി അവർ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അതേ ഫോക്കസിങ് അല്ലേ ഇപ്പോൾ BJPയും പാലിച്ചു പോകുന്നത്?
ജാതി രാഷ്ട്രീയത്തെ മാറ്റി നിർത്തിക്കൊണ്ട് തമിഴ്നാട് രാഷ്ട്രീയത്തെ കാണാനാവില്ല.
തമിഴ്നാട് രാഷ്ട്രീയം പൂർണ്ണമാവില്ല.
DMK മുന്നണിയെ പരാജയപ്പെടുത്തണമെങ്കിൽ അതിമാനുഷമായ ഒരു എഫേർട്ട് വേണ്ടി വരും. അത് ADMKക്കും അറിയാം, BJPക്കും അറിയാം.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. തമിഴ്നാട് രാഷ്ട്രീയത്തിൽ കളം നിറഞ്ഞ് കളിക്കാനാണോ BJP ശ്രമിക്കുന്നത്? അണ്ണാമലയുടെ പിന്മാറ്റവും നൈനാർ നാഗേന്ദ്രൻ്റെ വരവും BJPക്ക് വലിയ ഉണർവാണോ നൽകുന്നത്? ഇന്ന് ഈ വിഷയമാണ് ടോക്കിംഗ് പോയിന്റിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് ഡോക്ടർ മോഹൻ വർഗീസ്. നമസ്കാരം. ഈ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ BJPക്ക് ഒരു ഭാവിയുണ്ടോ എന്നുള്ള ചോദ്യം പലപ്പോഴും പലരായി ഉന്നയിച്ചതാണ്. annamalai വന്നതോടുകൂടി പലതരത്തിലുള്ള അഭ്യൂഹങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ അണ്ണാമലയും മാറിയിരിക്കുകയാണ്, പുതിയൊരാളെത്തുകയാണ്. എന്തെങ്കിലും തരത്തിലുള്ളൊരു ഭാവി BJPക്കുണ്ടോ?
പരമ്പരാഗതമായി ദ്രാവിഡ രാഷ്ട്രീയം കൊടികുത്തി വാഴുന്ന തമിഴ്നാട്ടിൽ ഒരു പാൻ ഇന്ത്യ പാർട്ടിയായ BJPക്ക് കടന്നു കയറുന്നതിന് പരിമിതികളുണ്ട്. മാത്രമല്ല, ഹിന്ദി വിരുദ്ധത, ബ്രാഹ്മണിക്കൽ ഓർഡറിനോടുള്ള ഒരു വിയോജിപ്പ്, ഇതെല്ലാമായിരുന്നു എല്ലാ ദ്രാവിഡ കക്ഷികളുടെയും മുഖമുദ്ര. അതുകൊണ്ട് BJP ഉയർത്തുന്ന ഒരു രാഷ്ട്രീയം അതിന് തമിഴ്നാട്ടിൽ മുൻകാലങ്ങളിൽ വേണ്ട ഒരു ട്രാക്ഷൻ ലഭിച്ചില്ല എന്നത് തീർച്ചയായും ഗൗരവമുള്ളൊരു വിഷയമാണ്. പക്ഷേ ശ്രീ annamalai തമിഴ്നാട് ഘടകത്തിൻ്റെ അധ്യക്ഷനായി വന്നപ്പോൾ വലിയ പ്രതീക്ഷകളാണ് ഉണ്ടായത്. ഒന്ന്, അദ്ദേഹം ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ, പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു, മിടുക്കനായ ആളാണ്, നല്ല കമ്മ്യൂണിക്കേറ്ററാണ്, ജനത്തെ കോരിത്തരിപ്പിക്കുന്ന പ്രഭാഷണ ശൈലിയുള്ള ഒരാളാണ്.
പ്രശ്നമാണ്.
BJPയുടെ വോട്ട് ഷെയർ 4.2% കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കനുസരിച്ച്, അലയൻസ് പൊളിറ്റിക്സ് ആണെങ്കിൽ പോലും BJP മത്സരിച്ച മണ്ഡലങ്ങളിലെ ആകത്തുക നോക്കുമ്പോൾ 11% എത്തിച്ചു നിർത്താൻ കഴിഞ്ഞു എന്നത് അണ്ണാമലയെ സംബന്ധിച്ചിടത്തോളം നേട്ടമാണ്. പക്ഷേ ഇവിടെ ഒരു പ്രായോഗികത നോക്കണം. BJPക്ക് ഒറ്റയ്ക്ക് വിജയിച്ചു വരാവുന്ന ഒരു മണ്ഡലവും നിയമസഭ ലോക്സഭ അടിസ്ഥാനത്തിൽ തമിഴ്നാട്ടിലില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ 11% ഒന്നും ത്രഷോൾഡല്ല. ഒരു ത്രികോണ മത്സരത്തിൽ പോലും ഒരു 35 മുതൽ 40% വരെ വോട്ട് ഒറ്റയ്ക്ക് നേടിയെങ്കിൽ മാത്രമേ ജയിച്ചു വരാനാവൂ. ഇപ്പോൾ തമിഴ്നാട്ടിൽ പട്ടാളി മക്കൾ കക്ഷി എന്ന ഒരു സാമാന്യം പ്രബല കക്ഷിയുണ്ട്, വണ്ണിയാർ സംഘത്തിൻ്റെ കക്ഷിയാണ്. അത് ചില മേഖലകളിൽ, കോയമ്പത്തൂർ, സേലം, ഈറോഡ് മേഖലകളിൽ നിർണായക സ്വാധീനമുള്ള കക്ഷിയാണ്. അതുപോലെ ചെറിയ മറ്റ് കക്ഷികൾ കൂടിയുണ്ട്. എങ്കിലും BJPക്ക് വിജയിച്ചു വരണമെങ്കിൽ മുഖ്യ ദ്രാവിഡ കക്ഷികളിൽ ഒന്നിൻ്റെ, രണ്ട് കക്ഷികളാണ് പ്രധാന കക്ഷികൾ, DMK, സ്റ്റാലിൻ നയിക്കുന്ന DMK, അതുപോലെ എടപ്പാടി പളനിസ്വാമി നയിക്കുന്ന അണ്ണാ DMK.
അതെ,
അപ്പോൾ MGRൻ്റെയും ജയലളിതയുടെയും ഒക്കെ ലെഗസി പേറുന്ന അണ്ണാ DMK ഇന്ന് പല ഖണ്ഡങ്ങളായി ചിതറി നിൽക്കുകയാണ്. OPS, EPS, O Panneerselvam മുൻ മുഖ്യമന്ത്രി, E Palaniswami മുൻ മുഖ്യമന്ത്രി, ഇവർ തമ്മിലുള്ള ചക്കളത്തി പോരാട്ടം അണ്ണാ DMK വല്ലാതെ ദുർബലപ്പെടുത്തി. അതോടൊപ്പം തന്നെ ജയലളിതയുടെ തോഴി ശശികലയുടെ ഒക്കെ അടുത്ത് നിന്ന TTV Dinakaran, അദ്ദേഹം ഫ്ലോട്ട് ചെയ്ത ഒരു കക്ഷി, അതും ADMKയുടെ വോട്ട് ബാങ്കിലാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ADMK പല മണ്ഡലങ്ങളിലും മൂന്നാം സ്ഥാനത്തേക്ക് പോയി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ.
അത് വിഘടിച്ച് കിടക്കുന്നതുകൊണ്ടാണ്.
വിഘടിച്ച് നിൽക്കുന്നതാണ് ഒരു കാരണം. പിന്നെ ഒരു വയബിൾ ഓപ്പോസിഷനായി പ്രവർത്തിക്കാനുള്ള ഒരു സംഘടനാ സംവിധാനം ഇപ്പോൾ നിലവിൽ ADMKക്ക് ഇല്ലാതെ പോകുന്നു.
കൃത്യമായി പറഞ്ഞാൽ അതിനൊരു നേതാവ് ഇല്ല എന്ന് വേണമെങ്കിൽ പറയാമോ?
നേതാവ് പളനിസ്വാമി ഒരു നല്ല നേതാവായി തന്നെ ജയലളിതയ്ക്ക് ശേഷം മാറുന്നൊരു ചോദ്യം വളരെ പ്രബലമായിരുന്നല്ലോ. അപ്പോൾ ഈ OPSും EPSും തമ്മിലുള്ള പോരാട്ടത്തിൽ EPSന് നിരക്ക് വീഴുകയും EPS സാമാന്യ ഭംഗിയായി കൊണ്ടുപോവുകയും ചെയ്തു. പക്ഷേ തെരഞ്ഞെടുപ്പ് പരാജയമായിരുന്നു ഫലം. 2021 തെരഞ്ഞെടുപ്പിൽ MK Stalin നേതൃത്വം നൽകുന്ന മുന്നണി 133 സീറ്റുകളാണ് പിടിച്ചത്. അത് തമിഴ്നാട് നിയമസഭയിൽ 234 സീറ്റുകളാണുള്ളത്. അപ്പോൾ അവിടെ മഹാഭൂരിപക്ഷം DMKക്ക് നേടാൻ കഴിഞ്ഞപ്പോൾ സഖ്യകക്ഷികൾ, പ്രബലരായ സഖ്യകക്ഷികളുണ്ട്, ചെറുതെങ്കിലും നിർണായക സ്വാധീനമുള്ള കക്ഷികളാണ് കോൺഗ്രസും ഇടത് കക്ഷികളും, അതോടൊപ്പം മുസ്ലിം ലീഗ്. DMK മുന്നണി കൺസോളിഡേറ്റഡ് ആണ്. DMKയുടെ സീറ്റ് ഷെയറിംഗ് വളരെ ഉദാരമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ CPMന്, കേരളത്തിൽ പ്രധാന കക്ഷിയായ CPMന് തമിഴ്നാട്ടിൽ 2 സീറ്റുകൾ ലഭിച്ചു, CPIക്ക് കിട്ടി, കോൺഗ്രസിന് ഏറെ സീറ്റുകൾ കിട്ടി.
അതെ,
അപ്പം അതെല്ലാം DMKയുടെ കെയർ ഓഫിൽ ലഭിക്കുന്ന ഒരു അനുഗ്രഹങ്ങളാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ DMK മുന്നണിയെ പരാജയപ്പെടുത്തണമെങ്കിൽ അതിമാനുഷമായ ഒരു എഫേർട്ട് വേണ്ടി വരും. അത് ADMKക്കും അറിയാം, BJPക്കും അറിയാം. അത് മാത്രമല്ല, ഒരു ചെറിയ ആശയക്കുഴപ്പത്തിൻ്റെ പുറത്താണ് ഈ മുന്നണി ബന്ധം ഉപേക്ഷിച്ച് ADMK മാറിയത്. 1.5 വർഷം മുൻപ് ഈ അണ്ണാമലയുടെ ചില പ്രസ്താവനകൾ, പ്രത്യേകിച്ചും MGRനെക്കുറിച്ചും ജയലളിതയെക്കുറിച്ചും അണ്ണാദുരയെക്കുറിച്ചും ഒക്കെയുള്ള ചില പ്രസ്താവനകൾ, പരാമർശങ്ങൾ ചിലർ ആലോചനമല്ല AIADMK അണികൾക്കുണ്ടാക്കിയത്.
പരാമർശങ്ങൾ
അതുകൊണ്ട് അണികളുടെ കൂടെ താല്പര്യം പരിഗണിച്ച് BJP ബാന്ധവം ADMKക്ക് ദോഷം ചെയ്യും എന്ന ഒരു ചിന്ത, അതിൽ നിന്നാണ് ഏകപക്ഷീയമായി മുന്നണി ബന്ധം ഉപേക്ഷിച്ച് ADMK വേറെ പോവുകയാണ്. അങ്ങനെ BJP ഒറ്റയ്ക്ക് മത്സരിക്കേണ്ടി വന്നു. രണ്ട് കക്ഷികളും തകർന്ന് തരിപ്പണമായി. അതുമാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കതിരും പതിരും തെളിഞ്ഞു. ADMK മുഖ്യ പ്രതിപക്ഷ കക്ഷിയാണെങ്കിൽ പോലും ആ മുന്നണിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് 5-6 ലോക്സഭാ മണ്ഡലങ്ങളിൽ BJPക്കും സഖ്യകക്ഷികൾക്കും രണ്ടാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞു. കോയമ്പത്തൂർ മണ്ഡലത്തിൽ സാക്ഷാൽ BJP സംസ്ഥാന അധ്യക്ഷൻ പിന്നെ annamalai മത്സരിച്ച് രണ്ടാം സ്ഥാനത്തെത്തി കോയമ്പത്തൂർ.
annamalai
അതുപോലെ തൊട്ടടുത്ത പിന്നെ മണ്ഡലത്തിൽ ഈ നീലഗിരി പിന്നെ മണ്ഡലത്തിൽ മത്സരിച്ച് പിന്നെ മുരുകൻ, എൽ മുരുകൻ, മുൻ കേന്ദ്രമന്ത്രി എൽ മുരുകൻ പിന്നെ രണ്ടാം സ്ഥാനത്തെത്തി. അതുപോലെ വേറെ തമിഴിസൈ പിന്നെ സൗന്ദരരാജൻ മദ്രാസ് ചെന്നൈ സൗത്തിൽ മത്സരിച്ച് രണ്ടാം സ്ഥാനത്തെത്തി.
സൗന്ദര്യ
വേറെ മൂന്നാല് സ്ഥലങ്ങളിലും BJPയും സഖ്യകക്ഷികളും രണ്ടാം സ്ഥാനത്തെത്തിയപ്പോൾ AIADMK അപകടം മണത്തു. അതുകൊണ്ട് അവർ ഒന്നിച്ചു ചേരാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങുകയായിരുന്നു. അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ്, ശക്തമായ മറ്റൊരു കക്ഷി കൂടി തമിഴ്നാട്ടിൽ ഉദയം ചെയ്യുകയാണ്. തമിഴക വെട്രി കഴകം വിജയ്.
വിജയുടെ.
വിജയ് പിടിക്കാൻ പോകുന്ന വോട്ടുകൾ ആരുടേതാകും എന്ന് കൃത്യമായി പറയാനാവില്ല. പക്ഷേ ഒരു വലിയ കൗതുകം ജനിപ്പിച്ചിട്ടുണ്ട്.
അതെ,
അദ്ദേഹത്തിൻ്റെ സമ്മേളനങ്ങളിൽ, പാർട്ടി ലോഞ്ച് ചെയ്ത ചിഹ്നം ലോഞ്ച് ചെയ്ത സമ്മേളനങ്ങളിലൊക്കെ വൻ ജനപങ്കാളിത്തമാണ്. പക്ഷേ ഈ മന്ത്രങ്ങളെല്ലാം, അതായത് ഘടകങ്ങളെല്ലാം കൂടെ ചേർന്ന്, ഫാൻ ക്ലബ്ബുകളെല്ലാം കൂടെ ചേർന്ന് ഒരു പാർട്ടിയായി മാറാൻ സാധിക്കുമോ?
വോട്ട് എത്രത്തോളം കരസ്ഥമാക്കാൻ കഴിയുമെന്നുള്ളൊരു ചോദ്യമാണ് അവിടെ.
അത് വലിയ ചോദ്യമാണ്. അതുകൊണ്ട് ഈ ഒരു നേതൃത്വം ഉണ്ടാകണം. മറ്റ് പാർട്ടികളിൽ നിന്ന് സമുന്നതരായ നേതാക്കൾ തമിഴക വെട്രി കഴകത്തിലേക്ക് വരികയും ആ വലിയൊരു വോയിഡ് നികത്തുകയും ചെയ്തില്ല എങ്കിൽ ഈ ആം ആദ്മി പരീക്ഷണം ഡൽഹിയിൽ വിജയിച്ചതുപോലെ വിജയിക്കാവുന്ന ഒരു സാമൂഹിക അന്തരീക്ഷമല്ല. ഒന്ന് ജാതി രാഷ്ട്രീയം, രണ്ട് ദ്രാവിഡ രാഷ്ട്രീയം, ഇതിനെല്ലാം ഇടയിൽ നിന്നുകൊണ്ട് ഒരു പുതിയ പ്ലെയർ കമൽഹാസൻ അനുഭവം നമുക്കുണ്ട്.
അതെ അതെ
മക്കൾ നീതി മെയ്യമായിട്ട് കമൽഹാസൻ വന്നു, സമത്വ മക്കൾ കക്ഷിയുമായിട്ട് ശരത് കുമാർ വന്നു.
അതെ,
അതൊക്കെ പൊട്ടി ബാളീസായ പരീക്ഷണങ്ങളാണ്.
രജനീകാന്ത് വരാത്തതും അതുകൊണ്ടാണ്.
രജനീകാന്ത് ബുദ്ധിപൂർവ്വം മാറി നിൽക്കുന്നത് ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം.
അതെ
ആകെ ജയിച്ചത് ക്യാപ്റ്റൻ വിജയകാന്ത്.
അതെ
അദ്ദേഹത്തിൻ്റെ DMDKയുമായിട്ട് വന്ന് ചെറിയ വിജയം ആദ്യം നേടിയെടുത്തു.
അതെ,
പക്ഷേ ഇപ്പോൾ അതും താഴേക്കാണ്. അതുകൊണ്ട് പുതിയ താരോദയങ്ങൾ സിനിമയിൽ നിന്നും അഭ്രപാളികളിൽ നിന്നും വന്ന് രാഷ്ട്രീയത്തിൽ ക്ലച്ച് പിടിക്കുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞു എന്നാണ് ചിലരെങ്കിലും വിശ്വസിക്കുന്നത്. അങ്ങനെയെങ്കിൽ വിജയ് പാർട്ടി കട്ട് ചെയ്യുന്ന വോട്ട് പ്രതിപക്ഷത്തിൻ്റെയാണോ അതോ ഭരണപക്ഷത്തിൻ്റെയാണോ എന്നതാണ് ചോദ്യം.
ഭരണപക്ഷത്തിൻ്റെ ആണോ? അല്ല, അതിൽ ഈ ഒരു കാര്യങ്ങൾ ഇതിലേക്ക് നമ്മൾ തിരിച്ചു വരുന്നതിന് മുമ്പായിട്ടൊരു കാര്യം, അണ്ണാമലയുടെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു വന്നപ്പോൾ പറഞ്ഞാണ് ഈ അലയൻസ്, ആ അലയൻസിനെ ഒപ്പം നിർത്താൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അണ്ണാമല തന്നെ ഒരു തീരുമാനം എടുക്കുകയുണ്ടായി. BJP സ്വതന്ത്രമായി നിന്ന് കഴിഞ്ഞാൽ വിജയിക്കാൻ കഴിയുമോ എന്നുള്ളൊരു നിലപാടുണ്ടാകണം എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ പോലും അദ്ദേഹം പലയിടങ്ങളിലും പറഞ്ഞതായി കേട്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു സ്വതന്ത്രമായിട്ടുള്ള നിലനിൽപ്പ്, അല്ലെങ്കിൽ BJP ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കണം എന്നുള്ളൊരു കടുംപിടുത്തം, ആ ഒരു നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ ഒരു സിവിൽ പോലീസ് അല്ലെങ്കിൽ ആ ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ള ആ ഒരു ലേബൽ അത് അദ്ദേഹം അല്ലെങ്കിൽ അത്രയും കാര്യക്ഷമമായി ചെയ്യണമെന്നുള്ളൊരു തോന്നലുണ്ടായതുകൊണ്ടാണോ ഒരു വലിയ പരാജയം നേരിടേണ്ടി വന്നതും ഈ പറഞ്ഞ പോലെ മാറേണ്ട സാഹചര്യത്തിൽ നിന്ന് ഒരു മാറ്റപ്പെടേണ്ട സാഹചര്യമായതും?
annamalai ഒരു ഫ്രഷ് ഫേസാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ആ പുതിയ ഒരു മുഖം എന്ന് പറയുമ്പോൾ രാഷ്ട്രീയമായ മെയ്വഴക്കം, ഇത് യാഥാർത്ഥ്യ അധിഷ്ഠിതമായ ഒരു രാഷ്ട്രീയ നീക്കം, അതിനുള്ള കേപ്പബിലിറ്റി അണ്ണാമലയ്ക്കുണ്ടോ എന്നത് സംശയമാണ്. പക്ഷേ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം സാമാന്യം നല്ല രീതിയിൽ BJPയെ മുന്നോട്ട് കൊണ്ടുപോയി. വോട്ട് ഷെയറിൻ്റെ കാര്യത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങളുണ്ടായി. ഒറ്റയ്ക്ക് മത്സരിച്ചിട്ട് പോലും, ഒറ്റയ്ക്ക് നല്ല ചെറിയ സഖ്യകക്ഷികളുണ്ട്, മത്സരിച്ച് പോലും പ്രതീക്ഷയ്ക്കൊത്തുയരാൻ സാധിച്ചു. ഒരു മണ്ഡലവും വിജയിക്കാൻ സാധിച്ചില്ല എങ്കിൽ പോലും വോട്ട് ഷെയർ ഉയർത്തുക എന്ന് പറയുമ്പോൾ BJP അവഗണിക്കാനാവാത്ത ഒരു ശക്തിയായി തമിഴ്നാട്ടിൽ വരികയാണ്. അതിന് ക്രെഡിറ്റ് annamalai കൊടുത്തെങ്കിലേ പറ്റൂ. പക്ഷേ പാർട്ടിക്കുള്ളിൽ തന്നെ annamalai നേതൃത്വത്തിനെതിരെ BJPക്കുള്ളിൽ ചെറിയ മുറുമുറുപ്പുകളുണ്ട്.
അതെ,
ഒന്ന്. രണ്ട്, അണ്ണാ DMKയുടെ ഭാഗത്തു നിന്ന് ശക്തമായ വിയോജിപ്പുണ്ട്. അതുകൊണ്ടൊരു ബന്ധം, അലയൻസ് പൊളിറ്റിക്സിന് annamalai എന്ന വ്യക്തി ഒരു പ്രതിബന്ധമാകുമെങ്കിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തുക എന്ന പ്രായോഗിക സമീപനമാണ് BJPയുടെ ഉന്നത നേതൃത്വം കൈക്കൊണ്ടത്. അങ്ങനെയാണ് അമിത്ഷാ രംഗത്ത് വരികയും രാഷ്ട്രീയ ചാണക്യൻ, ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ചാണക്യ തന്ത്രങ്ങളുടെ ഉസ്താദാണ് അദ്ദേഹം വന്ന് തമിഴ്നാട്ടിൽ വന്ന് രണ്ട് കക്ഷികളെയും BJP നേതൃത്വത്തെയും ADMK നേതൃത്വത്തെയും കൺവിൻസ് ചെയ്ത് അണ്ണാമലയെ മാറ്റി നിർത്തി. ഒരു ഡിമാൻഡും ADMKയുടെ ഭാഗത്തുനിന്നില്ല എന്ന് അദ്ദേഹം പൊതുവെ പറയുമ്പോഴും the only demand was ouster of Annamalai from Tamil Nadu politics. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തെ അതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ കേന്ദ്രത്തിൽ കുടിയിരുത്താനുള്ള ഒരു നല്ല അക്കോമഡേഷൻ കൊടുക്കാനുള്ള ഒരു പാക്കേജുമായിട്ടായിരിക്കണം ഒരുപക്ഷെ അദ്ദേഹം.
അത് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയാണെങ്കിൽ കൂടി ഈ പറഞ്ഞ പോലെ ഇപ്പോൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്ന് മാറുന്നു, അല്ലെങ്കിൽ annamalai ആ BJP അധികാര സ്വഭാവത്തിൽ നിന്ന് മാറുന്നു പറയുമ്പോഴും കേന്ദ്രത്തിലേക്ക് എത്തുമ്പോൾ വീണ്ടും അധികാരത്തിൻ്റെ പിടിവള്ളി അണ്ണാമലയുടെ കയ്യിൽ തന്നെയാണല്ലോ.
BJPക്കുള്ളിൽ വളർച്ചയുടെ പടവുകൾ ഏറെ കയറാനുള്ള പ്രായവും അല്ലെങ്കിൽ പ്രായത്തിൻ്റെ ആനുകൂല്യവും സാഹചര്യവും സിംബോളിക് സാഹചര്യം ഉൾപ്പെടെ അണ്ണാമലയ്ക്ക് അനുകൂലമാണ്. കാരണം തമിഴകത്ത് ഒരു നേതാവിനെ വളർത്തിക്കൊണ്ട് ദക്ഷിണ ഭാരതത്തിൽ ഒരു നല്ല നേതാവിനെ കൊണ്ടുവരണമെന്ന ആഗ്രഹം BJPയുടെ കേന്ദ്ര നേതൃത്വത്തിനുണ്ട്. ഭാവിയിൽ BJPയുടെ ദേശീയ പ്രസിഡന്റ് വരെ ആകാനുള്ള ഒരു സ്റ്റേച്ചർ അണ്ണാമലയ്ക്കുണ്ട് എന്ന് രഹസ്യമായി BJPയുടെ ടോപ്പ് സർക്കിളിൽ സംസാരമുണ്ട്. അങ്ങനെയെങ്കിൽ അണ്ണാമലയ്ക്കിതൊരു നഷ്ടക്കച്ചവടമൊന്നുമല്ല. തട്ടകം മാറുന്നു, കളം മാറുന്നു, പക്ഷേ കളി തുടരുന്നു. ഇത് അണ്ണാമലയ്ക്ക് സ്വീകാര്യമാണ്. പുതിയതായി കൊണ്ടുവരുന്ന സംസ്ഥാന പ്രസിഡന്റ്
നയനാർ, അതെ, അതിലേക്ക് വരുമ്പോഴും ഈ Nainar Nagendran വരുമ്പോൾ ഉള്ളൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം AIADMK ആയിട്ട് ബന്ധപ്പെട്ട് ആ അലയൻസുമായി ബന്ധപ്പെട്ട് നിൽക്കാൻ കഴിയുന്ന ഒരാളാണ്.
Nainar Nagendran
അപ്പോൾ 10 വർഷമാണ് അവരുടെ ബൈലോയിൽ പറയുന്ന ഒരു കാലാവധി എന്ന് പറയുന്നത്. പക്ഷേ അതുപോലും പൂർത്തിയാകാതെ 8 വർഷം ആകുമ്പോൾ തന്നെ അദ്ദേഹത്തിനൊരു ചാൻസ് കൊടുക്കുന്നത് ഈ BJPയുടെ ഒരു തന്ത്രമല്ലേ?
BJPയുടെ വിജയതന്ത്രങ്ങൾ, ദക്ഷിണേന്ത്യയിലെ BJPയുടെ വിജയതന്ത്രങ്ങളെല്ലാം തന്നെ, സുരേഷ് ഗോപി ആകട്ടെ മറ്റ് വിജയ ഫോർമുലകളെല്ലാം തന്നെ പുതിയതായി കൊണ്ടുവരുന്ന BJP ഫോൾഡിലേക്ക് വന്ന ആളുകൾ നൽകുന്ന ഒരു സോളിഡിറ്റി, പബ്ലിക് ഗ്ലെയർ, അത് അനുകൂലമാക്കി മാറ്റാനുള്ള തീരുമാനമാണ്. ഇപ്പോൾ annamalai യെ തന്നെ നോക്കൂ, 10 വർഷം തികച്ചില്ലായിരുന്നു അദ്ദേഹത്തെ സംസ്ഥാന ഭരണഘടന വെയ്വർ കൊടുത്തുകൊണ്ട്, ഇളവ് കൊടുത്തുകൊണ്ട് annamalai യെ പ്രസിഡന്റാക്കി.
അതെ
ഇപ്പോൾ ഇതാ Nainar Nagendran, അദ്ദേഹം 2021-ൽ അല്ല 2011-ൽ ജയിച്ചു വന്നയാളാണ്. അണ്ണാ DMK ടിക്കറ്റിൽ ജയിച്ചു വന്ന ആളാണ്. വീണ്ടും നിയമസഭയിലേക്ക് 2016-ൽ വിജയിച്ചു വരുന്നു. പിന്നെ തിരുനെൽവേലി മണ്ഡലത്തിൽ ലോക്സഭയിലേക്ക് മത്സരിക്കുകയും ചെയ്തു കഴിഞ്ഞ പ്രാവശ്യം.
അതെ
അപ്പം ഈ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് അണ്ണ ജയലളിത മന്ത്രിസഭയിൽ അംഗം കൂടി ആയിരുന്ന അദ്ദേഹം ADMKയിൽ നിന്നും പുറത്തു വരുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ബേസുണ്ട്, അദ്ദേഹത്തിന് ആ ഭാഗത്തെങ്കിലും നല്ല രാഷ്ട്രീയ ബേസുണ്ട്.
അതെ
അദ്ദേഹത്തെ കൊണ്ടുവരികയാണ് പിന്നെ BJPയുടെ നേതൃത്വത്തേക്ക്. 7 വർഷം മാത്രമേ ആയിട്ടുള്ളൂ അദ്ദേഹം BJPയുടെ പ്രാഥമിക അംഗത്വത്തിൽ പ്രതീക്ഷ പിന്നെ കയറിയിട്ട്. അദ്ദേഹവും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് രണ്ടാം സ്ഥാനത്ത് എത്തിയ ആളാണ് ഈ പിന്നെ തിരുനെൽവേലി മണ്ഡലത്തിൽ. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഉയർച്ച എന്ന് പറയുന്നത് അദ്ദേഹം തേവർ സമുദായക്കാരൻ കൂടിയാണ്.
അതെ
അപ്പം തേവർ മകനെ കൊണ്ടുവരുമ്പോൾ തേവർ സമുദായത്തിൻ്റെ പ്രബലമായൊരു സമുദായമാണ്.
അതെ. അല്ല, ഈ ജാതി രാഷ്ട്രീയം അല്ലെങ്കിൽ ജാതി വോട്ടുകൾ കൃത്യമായി ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണല്ലോ BJPയും ഇപ്പോൾ മുന്നോട്ട് നിന്ന. കാരണം DMKയുടെ മുന്നിൽ ആ ഒരു ഈ പറഞ്ഞ പോലെ ദ്രാവിഡ കൂട്ടായ്മ അവരതിനെ കൃത്യമായി ഉപയോഗിക്കുന്നുണ്ട്. ഭാഷാ പ്രശ്നം വലിയ രീതിയിൽ അവർ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. ജാതീയമായിട്ടുള്ള പ്രശ്നങ്ങൾ, സനാതന ധർമ്മത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ, അപ്പോൾ അതിനെല്ലാം കൃത്യമായി അവർ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അതേ ഫോക്കസിങ് അല്ലേ ഇപ്പോൾ BJPയും പാലിച്ചു പോകുന്നത്?
ജാതി രാഷ്ട്രീയത്തെ മാറ്റി നിർത്തിക്കൊണ്ട് തമിഴ്നാട് രാഷ്ട്രീയത്തെ കാണാനാവില്ല.
തമിഴ്നാട് രാഷ്ട്രീയം പൂർണ്ണമാവില്ല.
ഒരു ദ്രാവിഡിയൻ അസ്തിത്വം പറയുമ്പോഴും അതിനുള്ളിലെ ജാതിയും ഉപജാതിയും എല്ലാം തന്നെ വലിയ വിഷയം തന്നെയാണ്. അതുകൊണ്ട് പ്രബലരായ രണ്ട് സമുദായങ്ങൾ, തേവർ സമുദായവും ഗൗണ്ടർ സമുദായവും, അതുകൊണ്ട് OPSും EPSും കൈകോർക്കുമ്പോൾ ഈ രണ്ട് സമുദായങ്ങളുടെ ഒരു പിന്തുണ ലഭിക്കുന്നു എന്നതാണ്. അതേപോലെ ശക്തനായ ഒരു തേവർ സമുദായ നേതാവ് BJPയുടെ തലപ്പത്തും കൂടെ വരുമ്പോൾ സമുദായ സമവാക്യങ്ങൾ അനുകൂലമായി വരും എന്നൊരു പ്രതീതി ജനിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ എത്രത്തോളം അത് വോട്ടിലേക്ക് മാറും, അത് വലിയ ചോദ്യമാണ്.
അതാണ് ചോദ്യം. ഈ BJPക്ക് പ്രതീക്ഷിക്കാൻ കഴിയുമോ? ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ അത്രയും പ്രാധാന്യമുള്ളതാണ്. ആ തെരഞ്ഞെടുപ്പുകളിൽ BJPക്ക് തമിഴ്നാട്ടിൽ ശോഭിക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ?
ഒന്ന്, നിയമസഭാ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് പോലെയല്ല. BJPക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിക്കുന്ന തരത്തിലുള്ള അംഗീകാരം അതേപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലോ തമിഴ്നാട്ടിലോ ലഭിച്ചുകൊള്ളണമെന്നില്ല. അതേസമയം BJPയുടെ വോട്ട് കേഡർ ബേസ്ഡാണ് കുറേയൊക്കെ, അത് ഒറ്റയടിക്ക് ട്രാൻസ്ഫർ ചെയ്യാവുന്ന വോട്ടുകളുമാണ്. അതേസമയം ADMKയുടെ വോട്ട് ബേസിൽ വന്ന ഇറോഷൻ എത്രത്തോളമാണെന്ന് ഇപ്പോഴും അസസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന ജയലളിത ഫാക്ടറി ഇല്ല എന്ന് ഓർക്കണം. അവരെ ഒരുമിച്ച് നിർത്തുന്ന ഒരു ഫാക്ടറുമില്ല. ഇപ്പോൾ OPS EPSന് കൊടുത്തിരിക്കുന്ന ഒരു ഫ്രീ മാൻഡേറ്റ്, താങ്കളായിരിക്കും മുഖ്യമന്ത്രി, ഒരിക്കലും BJP അതിൽ ഇടപെടില്ല, BJP ആവശ്യമില്ലാത്ത നിബന്ധനകൾ വയ്ക്കില്ല. അതുപോലെ OPSനെയും അതുപോലെ TTV ദിനകരനെയും ഒക്കെ കൊണ്ടുവരണോ വേണ്ടായോ എന്ന കാര്യം താങ്കൾ തീരുമാനിച്ചോളൂ.
അതെ
അപ്പോൾ അണ്ണാ DMKയുടെ കടിഞ്ഞാണും അതുപോലെ മുന്നണിയുടെ കടിഞ്ഞാണും മുഖ്യമന്ത്രി, ഭാവി മുഖ്യമന്ത്രി സ്ഥാനവും എല്ലാം തന്നെ പനീർ EPSന് പളനിസ്വാമിക്ക് ഓഫർ ചെയ്തിരിക്കുകയാണ്.
കൊടുത്തിരിക്കുകയാണ്.
അതുകൊണ്ട് കൺസോളിഡേറ്റഡ് ഒരു ലീഡർഷിപ്പ് അവിടെ ഉണ്ട്.
പക്ഷേ ഈ ഇപ്പം നേരത്തെ സൂചിപ്പിച്ച പോലെ വിജയ് ഫാക്ടറും വലിയൊരു
വിജയ് ഫാക്ടർ ഉൾപ്പെടെ നോക്കുമ്പോൾ തമിഴ്നാട് രാഷ്ട്രീയം ഇപ്പോഴും ദുരൂഹമായ വഴികളിലൂടെ സഞ്ചരിക്കുന്നു എന്ന് വേണം കരുതാൻ.
തീർച്ചയായും. ഏതായാലും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ വ്യക്തമായ മുന്നേറ്റമുണ്ടാക്കാനും വ്യക്തമായ വിജയം കൊയ്യാനുമാണ് BJP ലക്ഷ്യമിടുന്നത്. അതിനുള്ള മുന്നൊരുക്കങ്ങളാണ് ഈ നേതൃമാറ്റം പോലും. ഇന്ന് നമ്മോടൊപ്പം ചേർന്ന സാറിന് നന്ദി. talking point ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. നമസ്കാരം.